വൈബ് ഏരിയ ആണ് കേട്ടോ. കോട നല്ല ഇറങ്ങിയിട്ടുണ്ട്. അട്ടപ്പാടി മലയാണ്. മാലിക്കിനെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. മാലിക്കിന്റെ സ്റ്റിക്കറുകളൊക്കെ ഏകദേശം നമ്മൾ പരിചയപ്പെടുത്തി തരാം കേട്ടോ. കേരള, തമിഴ്നാട്, കർണാടക അപ്പുറത്ത് കേട്ടോ. കർണാടകയാണ് നമ്മൾ ലാസ്റ്റ് വരിക തിരിച്ചു വരുമ്പോൾ. അപ്പോൾ കേരളന്റെ ഇപ്പുറത്ത് തമിഴ്നാട്. തമിഴ്നാട്ടിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ആന്ധ്രാപ്രദേശ്, തെലങ്കാന, ഛത്തീസ്ഗഡ്, ഒഡീഷ, ജാർഖണ്ഡ്, വെസ്റ്റ് ബംഗാൾ, ആസാം, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മണിപ്പൂർ, മിസോറാം. ബാക്കിലാട്ടോ ത്രിപുര, മേഘാലയ, സിക്കിം, ബീഹാർ, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, പിന്നെ ഹിമാചൽ പ്രദേശ്, ലഡാക്ക്, ജമ്മു ആൻഡ് കാശ്മീർ, പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഗുജറാത്ത്, മഹാരാഷ്ട്ര, പിന്നെ ഗോവ, പിന്നെ കർണാടക കേട്ടോ. ഇങ്ങനെയാട്ടോ നമ്മൾ റൂട്ട് മാപ്പ് വരുന്നത്. ഏകദേശം രണ്ട് വർഷത്തെ പ്ലാനിങ് ഉണ്ടെങ്കിലും അത് മൂന്ന് വർഷം ആവാനും ചാൻസ് ഉണ്ട്. അത്രയും നമ്മൾ എക്സ്പ്ലോർ ചെയ്തിട്ടാട്ടോ പോണേ. ബാക്കിലായിട്ട് മലപ്പുറം ടു all India എന്ന് കൊടുത്തിട്ടുണ്ട്. അതിന്റെ അപ്പുറത്ത് തന്നെ കാർ ലൈഫ് എന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കേരള riyasA2Z എന്നും പിന്നെ കാർ ലൈഫ് എന്ന് ഈ സൈഡിലും കൊടുത്തിട്ടുണ്ട്.